ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രല്ലയുടെ കൊലപാതകം മധ്യപൂർവ്വദേശത്തെ ശക്തിസന്തുലനം മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ചരിത്ര മുഹൂർത്തമാണെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. എന്നാൽ വരാനിരിക്കുന്നത് വെല്ലുവിളി നിറഞ്ഞ ദിവസങ്ങളായിരിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഇസ്രയേലിന്റെ യുദ്ധലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിനും വടക്കൻ പ്രദേശങ്ങളിലെ ജനങ്ങളെ സുരക്ഷിതമായി അവരുടെ വീടുകളിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിനും വരും വർഷങ്ങളിൽ മേഖലയിലെ ശക്തിസന്തുലനം മാറ്റുന്നതിനും ഹസൻ നസ്രല്ലയെ വധിച്ചത് അനിവാര്യമായ ചുവടുവയ്പായിരുന്നു. ഹിസ്ബുള്ളയുടെ മറ്റ് ഉന്നത കമാൻഡർമാരെ മാത്രം വധിച്ചാൽ മതിയാവില്ല, ഹസൻ നസ്രല്ലയും വധിക്കപ്പെടേണ്ടത് ആവശ്യമായിരുന്നു. ഇസ്രയേലിനെ ഉന്മൂലനം ചെയ്യാനുള്ള പദ്ധതിയുടെ ശില്പിയായിരുന്നു നസ്രല്ലയെന്നും നെതന്യാഹു ആരോപിച്ചു. israel ലെബനൻ അതിർത്തിയിൽ വർദ്ധിച്ചുവരുന്ന സംഘർഷം തടയാൻ ലക്ഷ്യമിട്ടുള്ള നിർദ്ദേശത്തോട് israel ഇതുവരെ പ്രതികരിച്ചിട്ടില്ലെന്ന് നെതന്യാഹുവിന്റെ ഓഫീസിൽ നിന്നുള്ള പ്രസ്താവനയിൽ പറയുന്നു. ഇതൊരു അമേരിക്കൻ ഫ്രഞ്ച് നിർദ്ദേശമാണ്. പ്രധാനമന്ത്രി പോലും പ്രതികരിച്ചിട്ടില്ല. പൂർണ്ണ ശക്തിയോടെ യുദ്ധം തുടരാൻ നെതന്യാഹു ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സിനോട് ഉത്തരവിട്ടിട്ടുണ്ടെന്നും കൂട്ടിച്ചേർത്തു. ഇസ്രയേലിന്റെ യുദ്ധലക്ഷ്യങ്ങൾ പൂർത്തിയാക്കുന്നതുവരെ ഗാസ ആക്രമണം തുടരുമെന്നും നെതന്യാഹു ആവർത്തിച്ചു. ബെയ്റൂത്ത് ആക്രമണത്തിൽ ഹിസ്ബുള്ള ഡ്രോൺ മേധാവി മുഹമ്മദ് ഹുസൈൻ സുറൂറിനെ വധിച്ചതായി israel സൈന്യം അറിയിച്ചു. തെക്കൻ ബെയ്റൂത്തിലെ അപ്പാർട്ട്മെന്റിൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് സുറൂർ കൊല്ലപ്പെട്ടത്. സുറൂറിന്റെ രക്തസാക്ഷിത്വം വെറുതെയാകില്ലെന്ന് ഹിസ്ബുള്ള പ്രതികരിച്ചു. ഫുവാദ് ഷുക്കൂർ, ഇബ്രാഹിം അഖിൽ, ഇബ്രാഹിം കുബൈസി എന്നീ കമാൻഡർമാർക്ക് പിന്നാലെയാണ് സുറൂറിനെയും israel കൊലപ്പെടുത്തുന്നത്. അതേസമയം കരയാക്രമണം ആസന്നമായിരിക്കുകയാണെന്ന് IDF മേധാവി ഹെർസി ഹലേവി ഹിസ്ബുള്ളയ്ക്ക് മുന്നറിയിപ്പ് നൽകി. ഹിസ്ബുള്ളയുമായി നേരിട്ട് ഏറ്റുമുട്ടാൻ israel സൈന്യം തയ്യാറാണെന്ന് ഹലേവി വ്യക്തമാക്കി. നിങ്ങൾ അവരെക്കാൾ ശക്തരും അനുഭവ പരിചയമുള്ളവരുമാണ്. നിങ്ങൾ അകത്തേക്ക് കടക്കും, അവിടെയുള്ള ശത്രുക്കളെ നശിപ്പിക്കും, അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ തകർത്ത് കളയും, അദ്ദേഹം സൈന്യത്തോട് പറഞ്ഞു. വടക്കൻ നിവാസികളെ സുരക്ഷിതമായി തിരികെ കൊണ്ടുവരിക എന്നതാണ് ആത്യന്തിക ലക്ഷ്യമെന്നും ഹലേവി കൂട്ടിച്ചേർത്തു. ഈ ആഴ്ച ആദ്യം തെലവീവിലെ മൊസാദ് ചാര ഏജൻസിയുടെ ആസ്ഥാനം ലക്ഷ്യമാക്കി ഹിസ്ബുള്ള ഖാദർ 1 ബാലിസ്റ്റിക് മിസൈൽ തൊടുത്തിരുന്നു. ഹിസ്ബുള്ള നേതാക്കളെയും പ്രവർത്തകരെയും ലക്ഷ്യമിട്ട് നടന്ന പേജർ ആക്രമണത്തിനുള്ള തിരിച്ചടിയാണിതെന്നാണ് ഹിസ്ബുള്ള വ്യക്തമാക്കിയത്. ഇതിനു മറുപടിയുമായി ലെബനനിലെ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിൽ israel വ്യോമാക്രമണ പരമ്പര തന്നെ നടത്തി. ആക്രമണത്തിൽ 569 പേർ കൊല്ലപ്പെടുകയും 1835 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. വടക്ക് കിഴക്കൻ ലെബനനിൽ വ്യാഴാഴ്ച നടന്ന ആക്രമണത്തിൽ 19 സിറിയൻ അഭയാർത്ഥികളും ഒരു ലെബനീസ് പൗരനും കൊല്ലപ്പെട്ടതായി ലെബനാൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതോടെ മരണസംഖ്യ 700ആയി. കൊല്ലപ്പെട്ടവരിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണെന്ന് മന്ത്രാലയം കൂട്ടിച്ചേർത്തു. അതേസമയം വ്യാഴാഴ്ച ഗാസയിൽ ആയിരക്കണക്കിന് പലസ്തീൻകാർക്ക് അഭയം നൽകുന്ന സ്കൂളിന് നേരെ israel നടത്തിയ വ്യോമാക്രമണത്തിൽ 11 പേർ കൊല്ലപ്പെടുകയും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 22 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ജബാലിയ അഭയാർത്ഥി ക്യാമ്പിൽ ആക്രമണം നടത്തിയതായി israel സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ അവിടെ ഒളിച്ചിരിക്കുന്ന ഹമാസ് സംഘത്തെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്ന് അവകാശപ്പെട്ടു. ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്നതുവരെ സൈനിക നടപടികൾ അവസാനിപ്പിക്കില്ലെന്ന് israel വ്യക്തമാക്കി. എന്നാൽ ഗാസയിൽ israel സൈന്യം തുടരുന്നിടത്തോളം കാലം അവർക്കെതിരെ പോരാടുമെന്ന് ഹിസ്ബുള്ള അറിയിച്ചു. News desk, Keralakaumudi.